നമസ്കാരം. ഇരുപത്തിനാല് വർഷങ്ങൾക്ക് മുമ്പ് ഇറങ്ങിയ മോഹൻലാൽ ചിത്രം വീണ്ടും ഇന്ന് റീ റിലീസിന് എത്തിയിരിക്കുകയാണ്. അന്ന് അത്രത്തോളം സ്വീകാര്യത കിട്ടാതെ പോയൊരു ചിത്രമാണ് devadoothan. മ്യൂസിക്കിന്റെ കാര്യത്തിലും ആദ്യത്തെ തീമിന്റെ കാര്യത്തിലും ഒരുപാട് പ്രത്യേകതകളോട് കൂടി ഒരു വ്യത്യസ്തകരമായ തീമാണ് അന്ന് നമ്മുടെ മുമ്പിലേക്ക് എത്തിയെങ്കിലും അന്ന് അതാരും തന്നെ ഏറ്റെടുത്തിട്ടില്ല. ഈ ചിത്രം തിയേറ്ററിൽ പരാജയപ്പെട്ടു എന്നാണ് പറഞ്ഞത്. പക്ഷെ അന്നും ആ ചിത്രത്തിനെ പരാജയപ്പെടുത്തി എന്ന് പറഞ്ഞ് ചില വാദങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്തായാലും ഇരുപത്തിനാല് വർഷങ്ങൾക്ക് ശേഷം മറ്റൊരു ജനറേഷന്റെ മുമ്പിൽ ഈ ചിത്രം അവതരിപ്പിച്ചപ്പം എന്തുകൊണ്ട് ഈ ചിത്രം അന്ന് പരാജയപ്പെട്ടു, ഈ ചിത്രം പരാജയപ്പെട്ടു എന്നുള്ളത് വിശ്വസിക്കാൻ കഴിയുന്നില്ല എന്നാണ് പറയുന്നത്. കാര്യം അന്നത്തെ കാലഘട്ടത്തിന്റെയും ഇന്നത്തെ കാലഘട്ടത്തിന്റെയും വ്യത്യാസമാവാം, സംഗീതത്തിനോടുള്ള പ്രണയത്തിന്റെയും വ്യത്യാസം കൊണ്ടാവാം. എന്തുകൊണ്ടായാലും ഇന്ന് തിയേറ്ററിൽ വളരെ നല്ല സ്വീകരണമാണ് ഈ ചിത്രത്തിന് ലഭിക്കുന്നത്. ഈ ചിത്രം പരാജയപ്പെട്ടു എന്നുള്ളത് ഇപ്പോഴത്തെ തലമുറയ്ക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല എന്നാണ് പറയുന്നത്. കാരണം ഒരുപക്ഷെ ആ ചിത്രം ഇറങ്ങിയപ്പോൾ ജനിക്കാത്ത പലരും പോലും ഈ ചിത്രം ഇന്ന് കാണാൻ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇരുപത്തിനാല് വർഷം എന്ന് പറയുന്ന വലിയൊരു ഇടവേളകൾക്ക് ശേഷം ആ ചിത്രം തിയേറ്ററിൽ എത്തിയപ്പോൾ ഒരുപക്ഷെ ആ ചിത്രം ഇന്നിറങ്ങേണ്ട ചിത്രമായിരുന്നു എന്നാണ് ഇവർ പറയുന്നത്. കാരണം ഇന്നിറങ്ങിയെങ്കിൽ വളരെ വിജയകരമാകുമായിരുന്ന ഒരു ചിത്രമാണ്. എന്തായാലും ചിത്രത്തിന് രണ്ടാം വരവ് വളരെ നല്ല സ്വീകരണം തന്നെയാണ് കിട്ടിയത്. പല ചിത്രത്തിന്റെ രണ്ടാം ഭാഗം വന്ന് നമ്മൾ കാത്തിരിക്കുമ്പോൾ ഈ ചിത്രം അതേ ചിത്രം തന്നെ ഒരു രണ്ടാം വരവാണ് വന്നത്. എന്തായാലും രണ്ടാം വരവ് പിഴച്ചിട്ടില്ല. ഒട്ടേറെ പ്രേക്ഷക ശ്രദ്ധ നേടിയിട്ടുണ്ട്. അന്ന് നഷ്ടപ്പെട്ട പലതും തിരിച്ചു പിടിക്കാൻ devadoothan കഴിയട്ടെ. devadoothanും devadoothanന്റെ ടീമും അന്ന് അനുഭവിച്ച മാനസിക വിഷമെങ്കിൽ അവരുടെ പരിശ്രമത്തിന് അന്നൊരു ഫലം ലഭിച്ചില്ല എന്ന് തോന്നിയെങ്കിൽ വർഷങ്ങൾക്കിപ്പുറം, അതായത് ഇരുപത്തിനാല് വർഷത്തിന്റെ കാത്തിരിപ്പ് അതിന്റെ ആ ഒരു തീരുമാനം മാറ്റി അന്ന് അവരുടെ തീരുമാനം ശരിയായിരുന്നു എന്ന് തന്നെയാണ് ഇപ്പോഴത്തെ ഒരു പ്രേക്ഷകരുടെ പ്രതികരണം നമ്മളെ അറിയിക്കുന്നത്.